നിരോധിത ചൈനീസ് വെളുത്തുള്ളി ഇപ്പോഴും ഇന്ത്യൻ വിപണിയിൽ ലഭ്യമാകുന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ട് അലഹബാദ് ഹൈക്കോടതി ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ ഭക്ഷ്യസുരക്ഷ ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിലെ നിയുക്ത ഉദ്യോഗസ്ഥനെയാണ് കോടതി വിളിപ്പിച്ചത് ഇത്തരം വസ്തുക്കൾ രാജ്യത്തേക്ക് എത്തുന്നത് തടയുന്നതിനുള്ള സംവിധാനം ഏർപ്പാടാക്കണമെന്നും രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഉറവിടം കണ്ടെത്തണമെന്നും കോടതിയുടെ ലക്നൗ ബെഞ്ച് കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചു ദൂഷ്യഫലങ്ങൾ കാരണം രാജ്യത്ത് നിരോധിച്ച ചൈനീസ് വെളുത്തുള്ളി വിപണിയിൽ ഇപ്പോഴും ലഭ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി അഭിഭാഷകനായ മോത്തിലാൽ യാദവ് സമർപ്പിച്ച പൊതു താല്പര്യ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം നിരോധനമുണ്ടെങ്കിലും രാജ്യത്തുടനീളം ഇത്തരം വെളുത്തുള്ളി സുലഭമാണെന്ന് ഹർജിയിൽ പറയുന്നു ലോകത്ത് ഏറ്റവും വെളുത്തുള്ള ഏറ്റവും അധികം വെളുത്തുള്ളി ഉത്പാദിപ്പിക്കുന്ന രാജ്യമാണ് ചൈന ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങളിലേക്ക് കയറ്റുമുതി ചെയ്യുന്നത് ചൈനയിൽ ഉത്പാദിപ്പിക്കുന്ന വെളുത്തുള്ളിയാണ് ഇത് ചൈനീസ് ഗാർലിക് എന്നാണ് അറിയപ്പെടുന്നത് സാധാരണ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വെളുത്തുള്ളിയേക്കാൾ വലിപ്പമുണ്ടാകും ഇവയ്ക്ക് ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ കണക്കിലെടുത്ത് രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്ര സർക്കാർ ചൈനീസ് വെളുത്തുള്ളി നിരോധിച്ചിരുന്നു ഇവയിൽ കീടനാശിനികളുടെ അളവ് താരതമ്യേനെ വളരെ കൂടുതലാണ് മീതെയിൽ ബ്രോമൈഡ് എന്ന രാസവസ്തുവാണ് വെളുത്തുള്ളിയിൽ ചൈനീസ് കർഷകർ ഉപയോഗിക്കുന്നത് അതിനാൽ ചൈനീസ് വെളുത്തുള്ളി ദീർഘകാലം കേടുകൂടാതിരിക്കുകയും ചെയ്യും ഇവ നിത്യേന കഴിച്ചാൽ വൃക്കകൾ തകരാറിലാവുകയും കരളിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യുമെന്ന് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു ആഹാരത്തിൽ പതിവാക്കിയാലും മറ്റ് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളും വന്നേക്കാം കീടനാശിനി കൂടുതൽ ഉപയോഗിച്ച് വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങൾ നിത്യേന കഴിക്കുന്നത് അൾസർ അണുബാധ ഗ്യാസ് എന്നിവ ഉണ്ടാകുന്നതിന് കാരണമാകും അതിനാൽ കഴിവതും ചൈനീസ് വെളുത്തുള്ളി ഒഴിവാക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത് അപ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം വെളുത്തുള്ളി വാങ്ങാനും കഴിക്കാനും ഒക്കെ കഴിച്ചാൽ പണി കിട്ടും എന്നതിൽ യാതൊരു സംശയവും വേണ്ട അപ്പോൾ തിരിച്ചറിയുക ചൈനീസ് വെളുത്തുള്ളിയും നാടൻ വെളുത്തുള്ളിയും ഏതെന്ന് തിരിച്ചറിഞ്ഞ് ഭക്ഷ്യ യോഗ്യമാക്കുവാൻ ശ്രമിക്കുക ഇല്ലെങ്കിൽ പണി ഉറപ്പാണെന്ന് മനസ്സിലായല്ലോ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പം ഇഫക്ട് ന്യൂസ് നന്ദി നമസ്കാരം